ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ കാലമായി ഒരു വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്ന് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. കുക്കിംഗ് വീഡിയോ ആണ്. പിന്നെ ഇപ്പം മീനൊക്കെ ധാരാളമുള്ളൊരു കാലമാണ്. അപ്പോൾ ഞാനിപ്പോൾ വൈകിട്ട് പിന്നെ കുറച്ച് അയല വാങ്ങിച്ചു. കുറച്ചല്ല, കുറച്ചധികം ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഈ അയല വൃത്തിയായി മുറിച്ചെടുക്കണം, ക്ലീൻ ചെയ്ത് വെക്കണം. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അത് ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് പറയാം. നെല്ലിക്കൊക്കെ ഇട്ടിട്ട് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുരുമുളക് ഇട്ടിട്ടുള്ള മീൻ. അപ്പോൾ ആദ്യ പടിയായിട്ട് ഞാനിതാ 2 നെല്ലിക്ക എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ തുറന്ന് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ അവിടെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് വരിഞ്ഞിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു 1/4 കിലോ മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് മുഴുവനൊന്നും എടുത്തിട്ടില്ല. അത് ഇന്ന് മൊത്തം മുറിച്ച് തീരണമെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പോൾ കുറച്ച് മീനേ ഇന്ന് എടുത്തിട്ടുള്ളൂ. നമ്മളൊരു ഏകദേശം ഒരു 1/4 കിലോ എന്ന് പറഞ്ഞിട്ടൊരു കണക്കിലാണ് ഈ ഇൻഗ്രീഡിയൻസൊക്കെ. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മുടെ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള നെല്ലിക്കയായിരുന്നു. 2 നെല്ലിക്ക, അത്യാവശ്യം വലുപ്പമുള്ള 2 നെല്ലിക്കയുണ്ട്. പിന്നെ ഇതാ പച്ചമുളക്, ഇത് വീട്ടിലുണ്ടായ നാടൻ പച്ചമുളകാണ്, ഭയങ്കര എരിവാണ്. പിന്നെ ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നൊരു കാര്യമാണിത്. എപ്പോഴും എനിക്ക് വലിയ രീതിയിൽ എരിവ് പറ്റില്ല. പിന്നെ ചെറിയുള്ളി, പെരുംജീരകം, ഉപ്പ് ആവശ്യത്തിന്. പക്ഷേ ഉപ്പ് ഇത് പോരാ, കുറച്ചുകൂടി ഉപ്പ് വേണം. ഞാനിത് ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കുറച്ച് ഉപ്പ്. പിന്നെ കുറച്ച് കുരുമുളക്, അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുരുമുളകാണ്, ഉണങ്ങിയ കുരുമുളകാണ്. ചിലർ ഈ പച്ച കുരുമുളക് വെച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. പച്ച കുരുമുളക് ഇപ്പം നന്നായിട്ട് നമ്മുടെ ഈ ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന, വള്ളി ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന പച്ച കുരുമുളക് വെച്ചിട്ടും ചെയ്യാറുണ്ട്. പിന്നെ പച്ച മല്ലി, പിന്നെ ഇത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 5 അല്ലി വെളുത്തുള്ളി ഉണ്ട്, 5-6 അല്ലി വെളുത്തുള്ളി ഉണ്ട്. പിന്നെ അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കൂടിയും കുറച്ചും ഒക്കെ എടുക്കാം. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, കറിവേപ്പില. ഇത് നല്ല ഫ്രഷ് നാടൻ, ഫ്രഷല്ല നാടൻ കറിവേപ്പിലയാണ്, ഇന്ന് പറിച്ചതല്ല, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഒന്നുകൂടെ പറയാം, പെരുംജീരകം, പിന്നെ ഉപ്പ്, ഇവിടെ ഞങ്ങൾ കല്ലുപ്പാണ് യൂസ് ചെയ്യാറ്. പച്ചമുളക്, പുഴുങ്ങിയ നെല്ലിക്ക, പിന്നെ കുരുമുളക്, പച്ചമല്ലി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി. ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നെല്ലിക്ക പുഴുങ്ങിയത് കുരു കളഞ്ഞെടുക്കുക. ഇത് വേഗം അടർത്തിയെടുക്കാൻ പറ്റും, ഓൾറെഡി പുഴുങ്ങിയത് കൊണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് പച്ചമുളക് ഇടുക. പിന്നെ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
കുറച്ച് വെള്ളം ഒഴിക്കാം. അതിനുശേഷം നന്നായിട്ട് പിന്നെ അരച്ചെടുക്കണം, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ മീനിലോട്ട് ഇത് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. മീനിൽ ഓൾറെഡി കുറച്ച് മഞ്ഞൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മീനിലോട്ട് ഈ ഒരു പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സി കഴുകി വടിച്ചെടുത്തിട്ട് ഈ പേസ്റ്റ് മൊത്തം, ആ ഫ്ലേവർ മൊത്തം ഇതിലോട്ട് ഇറങ്ങി വരുന്ന രീതിയിൽ മൊത്തത്തിൽ ഇടുക. എന്നിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. മീനിലോട്ട് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് വെച്ചു, അരച്ചിട്ടുള്ള ആ പേസ്റ്റ് ചേർത്തു. പിന്നെ അതിന് ശേഷം മിക്സിയൊക്കെ കഴുകിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചു. ഈ വെള്ളം കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, അത്യാവശ്യം ഇത് നന്നായിട്ട് വേവുമ്പോൾ, വെന്ത് കഴിയുമ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിപ്പോവും. അപ്പം അതിനുശേഷം വറ്റി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള എണ്ണയും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അപ്പോൾ ഇത് ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അയലയും മത്തിയൊക്കെ വേവാനെടുക്കുന്ന സമയം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം പിന്നെ ഇതിലോട്ട് ഇത് വറ്റി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത് വേവട്ടെ. ഇത് അടച്ചു വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒരു അടപ്പ് വെച്ചിട്ട് ഇത് മൂടി വെക്കാം. നമ്മുടെ അയില വറ്റിച്ചത് ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറുകി വരുന്നുണ്ട്. കുറുകി വന്ന് ഏകദേശം കഴിഞ്ഞു. നന്നായിട്ട് വറ്റിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. പിന്നെ കുറച്ച് കാലമായി ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നത്, പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് പല മൾട്ടിപ്പിൾ ടാസ്ക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പല ജോലികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീരെ സമയം കിട്ടുന്നില്ല. ആ ഒരു കാരണം കൊണ്ടാണ്. എന്നാലും റെഗുലറായിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ വേറെയും സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളും ഉണ്ട്. ക്യാമറ ക്വാളിറ്റിയൊക്കെ വളരെ മോശമാണ്, ഫോണൊക്കെ പഴയതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും പിന്നെ ലൈറ്റിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടുതലും. പിന്നെ എനിക്ക് കാര്യമായിട്ട് എഡിറ്റിംഗ് ഒന്നും അറിയില്ല, അപ്പോൾ അതിനുള്ള ആപ്പുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നാലും ഒരു കാലത്ത് ഇതൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷും കൂടെയാണ്. അധികം എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കുന്ന ഒരു ഐറ്റം ഒന്നും അല്ലല്ലോ. കുറച്ച് എണ്ണ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു വെക്കാം.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ മറ്റേതാ ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പുക വരുന്നുണ്ട് കേട്ടോ ഫോണിലോട്ട്. നിങ്ങൾക്ക് എത്രത്തോളം അത് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ കുറച്ചുകൂടെ ലൈറ്റിൽ പിന്നെ ഒന്ന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഏകദേശം ഓഫാക്കി. ഇനി ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. നമ്മൾ അടച്ചു വെച്ചാലും ഒന്നുകൂടെ കുറുകിയിട്ട് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ആയിട്ടുള്ള അയല വറ്റിച്ചത്, അയല കുരുമുളക് ഇട്ടത് എന്നൊക്കെ പറയാം. കുരുമുളക് മാത്രമല്ലല്ലോ, കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അയല വറ്റിച്ചതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എടുത്ത് നമ്മുടെ ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നല്ല ടേസ്റ്റിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വിഭവമാണ്. പിന്നെ ഇനി ഞാൻ റെഗുലറായിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം കേട്ടോ. അപ്പോൾ ശരി, ശ്രീലക്ഷ്മി സൈനിങ് ഓഫ്.